ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നല്ല മഴയാണ് ഞങ്ങളുടെ ഇവിടെ കേട്ടോ. ഇപ്പൊ ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇവക്കുട്ടി നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ടാറ്റ കൊടുക്കുകയാണ്, ഒരു ഉമ്മ കൊടുക്കൂ. ആ, ഇവക്കുട്ടിയുടെ വക എല്ലാവർക്കും ഉമ്മ ഉണ്ട് കേട്ടാ. മതി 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 മതി. അണ്ണാർക്കണ എങ്ങനെ ശബ്ദം ഉണ്ടാക്കുക പറയൂ? ചിൽ ചിൽ ചിൽന്ന്. ശരി, എങ്ങനെ പറയാ അണ്ണാർക്കണ്ണൻ? അപ്പം നമ്മുടെ ജീവിത വിജയത്തിന് മാത്രമല്ല, നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും നമുക്ക് അടുക്കും ചിട്ടയും കൃത്യനിഷ്ഠയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കാര്യമുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ആരോഗ്യം ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളെന്ന് മാത്രമല്ല, പലവിധ അസുഖങ്ങളുണ്ട്. അപ്പോൾ പലവിധ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് കൃത്യനിഷ്ഠ കൊണ്ട് ഇപ്പം എങ്ങനെയാ അസുഖം ഇല്ലാതിരിക്കാന്ന് ചോദിക്കും. അങ്ങനെയല്ല, നമ്മുടെ ജീവിതശൈലി രോഗം എന്ന് പറഞ്ഞാൽ ഷുഗർ, പ്രഷർ, അതുപോലെ കൊളസ്ട്രോൾ, ഇതൊക്കെ പാരമ്പര്യമായിട്ടുള്ളത് ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ പാരമ്പര്യമായിട്ടല്ല, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട് അല്ലേ? 100 പേരെടുത്ത 99 പേർക്കും നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ രീതികളാകെ മാറ്റാണ്. മണ്ണും വിണ്ണും അതുപോലെ തന്നെ മനുഷ്യനും പ്രകൃതിയും എല്ലാം മാറ്റങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുക്കും ചിട്ടയും അല്ലെങ്കിൽ കൃത്യനിഷ്ഠയും ഇല്ലാത്തവർക്ക് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖങ്ങൾ വരും. ആദ്യമൊക്കെ ഒരു 10-50 വയസ്സൊക്കെ ആയിട്ടാണ് ഹാർട്ട് അറ്റാക്ക് പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 10-25 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ശ്രദ്ധിക്കണം. 10-25 അല്ല, എത്രയോ ചെറിയ കുട്ടികൾക്ക് സംഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റം, നമ്മുടെ മണ്ണിൽ അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് തന്നെ മാറി, അപ്പം നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റം, അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണ രീതിയിലുള്ള മാറ്റം എന്ന് പറയുമ്പോൾ എല്ലാം വളങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കിട്ടുന്നത് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തെ കുറിച്ചിട്ട് ആരും ചിന്തിക്കണില്ല. അപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആരോഗ്യപരമായിട്ട് പല മാറ്റങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നടക്കാനായിട്ട് പോവുക. അപ്പം അതൊന്നും ശ്രദ്ധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ പെട്ടെന്ന് വരും. അപ്പം അസുഖങ്ങൾ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ ഈ ഷുഗറൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞരമ്പുകളൊക്കെ ചുരുങ്ങി വരുന്നത് കൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ കുറയും. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതിന് നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് കാലിൻ്റെ മസിലുകളെ ബലപ്പെടുത്താനും ഞരമ്പുകൾ ചുരുങ്ങിയ ഞരമ്പുകളെയൊക്കെ വികസിപ്പിക്കാനും നമ്മൾ കാലിൻ്റെ മസിലുകൾക്കൊക്കെ എക്സസൈസ് ചെയ്യുന്നതും, നടത്തം ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ ഇരുന്നിട്ട് അല്ലെങ്കിൽ നിന്നിട്ട് നമുക്ക് കാലിൻ്റെ മടമ്പൊക്കെ ഒന്ന് പൊക്കി അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ ചെറിയ രീതിയിൽ ചെയ്യാവുന്ന 3-4 എക്സസൈസുകളുണ്ട്. അതെല്ലാം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും നമുക്ക് ആരോഗ്യപരമായ മാറ്റങ്ങളുണ്ട്. പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഒരുപാട് പണിയെടുക്കുന്നുണ്ട്. ഇപ്പം അടുക്കള പണികൾ എന്ന് പറയുമ്പോൾ വീട്ടമ്മമാർക്ക് ഒഴിവില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയില്ല എന്ന്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, എനിക്കൊരു മിനിറ്റ് പോലും ഒഴിവില്ല. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. അതുപോലെ ഓരോരുത്തർക്ക് നമ്മൾക്ക് ഓരോ കാര്യങ്ങൾക്കൊന്നും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിൻ്റേതായ രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പോൾ ഒഴിവേ ഇല്ല കേട്ടോ. പക്ഷെ അങ്ങനെയൊക്കെ ഞാൻ കടന്ന് എനിക്കൊരു മിനിറ്റ് ഒഴിവില്ലാതെ ഞാൻ ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് എൻ്റേതായിട്ടുള്ള ശാരീരികമായ എക്സസൈസിന് പകരമോ അല്ലെങ്കിൽ നമുക്ക് വിയർത്ത് പോകുന്ന രീതിയിലോ ഒന്നും നമുക്കൊരു വ്യായാമം കിട്ടണില്ല കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരും, അതുപോലെ തന്നെ അമ്മിയിലരയ്ക്കും, ആട്ടുകല്ലിൽ അരയ്ക്കും. ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കവാറും പണ്ടത്തെ രീതിയിൽ ഇഡ്ഡലി, ദോശ, അതുപോലെ ഉപ്പുമാവ്, പുട്ട് ഇതൊക്കെയാണ് ടിഫിനൊക്കെ ഉണ്ടാവുക. അപ്പം മിക്കവാറും അരയ്ക്കാനായിട്ടുണ്ടാവും. അതുപോലെ തന്നെ പരുത്തിക്കുരു ആട്ടുക എന്ന് പറയും. പരുത്തിക്കുരു നമ്മൾ പശുക്കൾക്കൊക്കെ കൊടുക്കാനായിട്ട് ആട്ടുകല്ലിൽ അരച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ പറമ്പിൽ ഇന്നത്തെ പോലെ 5 സെന്റ് 5 സെന്റ് സ്ഥലം മേടിച്ചിട്ട് വീട് വെക്കലല്ലോ. അപ്പോൾ പറമ്പിൽ അത്യാവശ്യം സൗകര്യങ്ങളുണ്ടാവും. അപ്പോൾ ദിവസവും അവർ കളയ്ക്കാനും അല്ലെങ്കിൽ തോട്ടം തിരിക്കാനും ഒക്കെ ചെയ്യാണ്ടാവും അല്ലേ. എത്രയൊക്കെ ഭക്ഷണം കഴിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ചാലും ശരീരത്തിന് അത് വിയർത്ത് അത് കൊഴുപ്പുകൾ കളയാനായിട്ടുള്ള ഒരു സംവിധാനമാണ് അങ്ങനെയൊക്കെ നമ്മൾ പണികൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തൊക്കെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം മോട്ടറും ഓടും, വെള്ളം നിറയും. മറ്റേത് വെള്ളം കോരാനും അപ്പോൾ അത് നല്ലൊരു എക്സസൈസാണ് കേട്ടോ. പിന്നെ ഇന്നും ജിമ്മ് അല്ലെങ്കിൽ നമ്മൾ യോഗ അല്ലെങ്കിൽ സുംബ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ അത് പോകുന്നവരും എന്താ ചിന്തിക്കുന്നത്? ആരോഗ്യപരമായുള്ള കാര്യങ്ങൾക്കല്ല അവർ ചിന്തിക്കുന്നത്. എൻ്റെ കയ്യിൻ്റെ വണ്ണം ഒന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ എൻ്റെ വയറൊന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ എൻ്റെ കാലിൻ്റെ വണ്ണം ഒന്ന് കുറയ്ക്കണം, ഈ രീതിയിൽ ചിന്താഗതിയോട് കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോഴും ആരോഗ്യം ചിലരുണ്ട് ആരോഗ്യപരമായിട്ട് ചിന്തിച്ച് പോകുന്നവരുണ്ട്, അല്ലാത്തവർ സൗന്ദര്യത്തെ ആധാരമാക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ സൗന്ദര്യത്തെ ആധാരമാക്കി പോകണമെന്നല്ലാതെ അപ്പോഴും ആരോഗ്യത്തെക്കുറിച്ചല്ല, ആ ഒരു ഇതിലല്ല പോകുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളും കാര്യങ്ങളും പണ്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ പശുക്കളൊക്കെ ഉണ്ടാവും വീട്ടിൽ, അതുപോലെ കോഴി ഉണ്ടാവും. അപ്പം അങ്ങനെ പശുക്കളുടെ ചാണകം ഉണക്കിയിട്ടാണെങ്കിലും പച്ച ചാണകമാണെങ്കിലും അതൊക്കെ ഇട്ട് കൊടുക്കും. അതുപോലെ കോഴിക്കാഷ്ടം, മുളകിനൊക്കെ നല്ല വളമാണ് കേട്ടോ കോഴിക്കാഷ്ടം. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പച്ചക്കറികൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്നത്, നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. പിന്നെ വെണ്ണീർ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാം വളങ്ങളല്ലേ, രാസവളങ്ങളാണ്. പിന്നെ നമ്മൾ പറമ്പൊക്കെ കളച്ച് നമ്മുടെ ഈ ചാണകവും വെണ്ണീറും ഇതൊക്കെ ചെല്ലണ കാരണം മണ്ണിന് ഇന്നൊക്കെ നമ്മൾ കുമ്മായം ഇട്ടിട്ട് 7 ദിവസം അങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം അമ്ലം കിട്ടാനായിട്ട് മണ്ണിൻ്റെ അമ്ലാംശമൊക്കെ നഷ്ടപ്പെട്ട് പോവുകയാണ്. ഈ മഴയൊക്കെ പെയ്ത് നമുക്ക് വെള്ളപ്പൊക്കം പോലെ വന്ന് പറമ്പിലെ വെള്ളം മണ്ണോട് കൂടിയിട്ട് ഒലിച്ച് മണ്ണിലെ അമ്ലങ്ങളൊക്കെ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ളൊക്കെ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ആവുന്നതോട് വളങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ശരീരത്തിന് നല്ലതാണ്. ഇന്ന് വളങ്ങളായിട്ട് ചെല്ലുന്ന പച്ചക്കറികളായതുകൊണ്ട് നമുക്കെല്ലാം അസുഖങ്ങൾ വരുത്തുന്ന കാര്യമാണ് അല്ലേ. എത്ര നമ്മൾ കഴുകി വൃത്തിയാക്കി, അല്ലെങ്കിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടു, അല്ലെങ്കിൽ വിനാഗിരി ഉപ്പൊക്കെ ഇട്ടിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി എന്ന് വെക്കൂ, അല്ലെങ്കിൽ നമ്മൾ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചു, അങ്ങനെയൊക്കെ ചെയ്താൽ പോലും അതിലത്തെ വിഷാംശങ്ങൾ എന്തായാലും പോണില്ലല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ പച്ചമുളകിലും അതുപോലെ തന്നെ എല്ലാ പച്ചക്കറികളിലും ഉണ്ട്. അപ്പോൾ നമ്മൾ എത്ര കഴുകി വൃത്തിയാക്കിയാലും അത് പോകുന്നില്ല. അപ്പോൾ വിഷാംശം ഉള്ളിൽ വേവിച്ച് കിട്ടിയാലും നമുക്ക് വിഷാംശം നമ്മുടെ ഉള്ളിലേക്ക് അല്പമെങ്കിലും കടന്നു പോകുന്നുണ്ട് അല്ലേ. അതുപോലെ രാവിലെ എഴുന്നേറ്റ് ടിഫിൻ, അതുപോലെ ചോറും കറികളൊക്കെ തയ്യാറാക്കി. അപ്പം എല്ലാവരും സമയാസമയങ്ങളിൽ ഭക്ഷണം കഴിക്കും അല്ലേ. 1 മണിയാകുമ്പോഴത്തേന് അല്ലെങ്കിൽ 12:30 കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നവരുണ്ട് കേട്ടോ.
കഞ്ഞിയാണെങ്കിലും ചമ്മന്തി ആണെങ്കിലും അല്ല ചോറും കറികളാണെങ്കിലും ടിഫിനാണെങ്കിലും ഒക്കെ എല്ലാവരും കഴിക്കുന്നത്.
അയ്യേ, ആ ഇതെവിടെ പൊന്നാ?
ചിലവർ വീട്ടിൽ ടിഫിനൊന്നും ഉണ്ടാക്കില്ല, അതിന് പകരം കഞ്ഞി തന്നെയാണ് ഉണ്ടാക്കുക.
അച്ചോളെവിടെ?
അപ്പോൾ ആ കഞ്ഞി ഉപ്പേരിയോ അച്ചാറോ അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കുന്നവരുണ്ട്, ചമ്മന്തി കൂട്ടി കഴിക്കുന്നവരുണ്ട്.
ഇങ്ങോട്ട് വാ. ബോളെവിടെ? ബോള് ബോള് എവിടെ?
അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ചെന്നാലും അവരിതുപോലെ പറമ്പിലൊക്കെ പണിയെടുക്കുന്ന കാരണം, അതുപോലെ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം കോരലും ആട്ടുകല്ലിൽ അരക്കലും അമ്മിയിൽ അരക്കലൊക്കെ ആകുന്നത് കൊണ്ടും അങ്ങനെ നല്ലപോലെ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ കാര്യങ്ങളെടുത്ത് ബാക്കിയുള്ളതെല്ലാം അലിയിച്ച് കളഞ്ഞ് അല്ലെങ്കിൽ വിയർപ്പിലൂടെ പോകാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ രോഗങ്ങൾ പണ്ട് കാലത്ത് കുറച്ച് കുറവാണ്, ഇന്നത്തെ കാലത്ത് അത് കൂടുതലായി വരുന്നുള്ള ഒരു പ്രധാന കാരണം അതാട്ടോ. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കും ചിട്ടയും കൃത്യനിഷ്ഠയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യനിഷ്ഠ ഇല്ല ഇന്നത്തെ കുട്ടികൾക്ക്. ആർക്കാ കൃത്യനിഷ്ഠ ഉള്ളത്? നമ്മളെ കുട്ടികളെ തന്നെ ചെറുപ്പം തൊട്ട് കാര്യങ്ങളൊക്കെ ചിട്ടയോട് കൂടി വളർത്തിക്കൊണ്ട് വന്നു എന്ന് വെക്കൂ. ആ മക്കളൊക്കെ ഇന്ന് ചിട്ടയും കൃത്യമില്ലാത്ത രീതിയിൽ പെരുമാറുന്ന അതാണ്. കാരണം IT യുഗമാണ്, അതുപോലെയാണ് ഇന്നത്തെ മക്കളും കേട്ടോ. അപ്പം അവരവർക്ക് മക്കളുണ്ടാകുമ്പോൾ എങ്ങനെയാ അവരുടെ അതേ രൂപത്തിൽ കൂടെയാണ് കൊണ്ടുവരിക. അപ്പം നമ്മൾ രാവിലെ ടിഫിൻ കഴിച്ചു, ഉച്ചയ്ക്ക് ചോറുണ്ടു, വൈകിട്ട് ചായ കുടിക്കണമെങ്കിൽ കുടിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ രാത്രി നമ്മൾ ടിഫിൻ തന്നെയാണ് ഇന്നത്തെ ഭക്ഷണമൊക്കെ മിക്കവരും കേട്ടോ, ചോറല്ല കഴിക്കുന്നത്. എന്നാലും തങ്ങളുടെ മക്കളേനെ അതുപോലെ, അതല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ്സാണ് എല്ലാവർക്കും ഇഷ്ടമല്ലേ. ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, ബ്രെഡ് കഴിക്കുക. ബ്രെഡ് കഴിക്കുന്നത് നല്ലതാണ്, ഇത്രയും നാൾ പേപ്പറിൽ കണ്ടു. അപ്പോൾ അത് ബ്രെഡ് 3 നേരം നമ്മൾ വീറ്റ് ബ്രെഡ് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണത്തിൽ ഒരു നേരം വീറ്റ് ബ്രെഡ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ വളരെ നല്ല കാര്യമാണ്. നമ്മൾ പല രീതിയിലും ബ്രെഡിനെ നമുക്ക് ഉപയോഗിച്ചിട്ട് കഴിക്കാനായിട്ട് പറ്റും. അത് നല്ലൊരു കാര്യമാണ്. എന്നാലും ബാക്കി അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നൂഡിൽസ് കഴിക്കണോണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും ചോക്കോസ്, പാലിൽ ചോക്കോസ് കലക്കി കുടിക്കുക, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയാണ് ഇന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. പാല് നല്ലതാണ് ശരീരത്തിന്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ പാല് നമ്മൾ ഒരു നേരം വലിയൊരു ഗ്ലാസ് പാല് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് ഭക്ഷണം വേണ്ട, നമുക്ക് വിശപ്പുണ്ടാവില്ല. രാവിലെ അങ്ങനെ ചെയ്ത് നോക്കൂ, കാപ്പിയൊക്കെ നമ്മൾ നല്ല ഫുള്ളായിട്ട് പാലിലൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പോലും നമുക്ക് വിശപ്പുണ്ടാവില്ല, ആ രീതിയിലാണ് കേട്ടോ. അപ്പം അത്രയും കട്ടിയാണ് പാല്. എന്നാൽ തൈര് കഴിക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അടുക്കും ചിട്ടയും എന്ന് പറയുന്നത് അത്. അപ്പോൾ ഈ ഭക്ഷണ രീതിയിലുള്ള കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ, ചിട്ടകൾ. അപ്പോൾ നേരത്തെ സമയത്ത് ഭക്ഷണം കഴിക്കുക, അതുപോലെ കുളിക്കുക. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിലാണ് സമയങ്ങളിലാണ് കുളിക്കുക. അതുപോലെ തന്നെ മറ്റേ നമ്മൾ രാവിലെ എണ്ണ തേച്ച് കുളി, ഇപ്പം എണ്ണ തേക്കലൊന്നുമില്ല. അപ്പോൾ തല നനയ്ക്കുന്നതിലും എണ്ണ തേക്കുന്നതിലും മുടി വളർച്ചയ്ക്ക് വ്യത്യാസമില്ല എന്നൊക്കെ പറയുന്നുണ്ട്, എന്തോ നമുക്കറിയില്ല. അതുപോലെ നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പോകണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളിപ്പോൾ ഒരു 2 മണിക്ക് യാത്ര പോകണമെന്ന് പറയാ, ആ 2 മണിക്ക് നമ്മൾ കറക്റ്റായിട്ട് എന്തൊക്കെ പണിയുണ്ടെങ്കിലും നമ്മൾ റെഡി ആയിട്ട് നിൽക്കും അല്ലേ. അപ്പോൾ പക്ഷെ ഇന്ന് അങ്ങനെയല്ല, നമ്മളോട് 2 മണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റെഡിയായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ മക്കളാണെന്നുണ്ടെങ്കിൽ 2:30 ആയാലും ഇറങ്ങിയിട്ടുണ്ടാവില്ല. നമ്മളൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒരു വണ്ടി ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ആ വണ്ടിക്കാരനോട് നമ്മൾ പറയുകയാണ് 2 മണിക്ക് വരണമെന്ന് പറയുകയാണ്. അപ്പോൾ 2 മണിക്ക് ചിലപ്പോൾ ആ 2 മണിയാവാൻ 5 മിനിറ്റിലപ്പോൾ വണ്ടിക്കാരൻ വരും. ഗേറ്റ് ഞങ്ങളുടെ ഇവിടെയൊക്കെ വെച്ചാൽ ഗേറ്റൊക്കെ ഉള്ള പോലെ അതുപോലത്തെ സ്ഥലങ്ങളിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ 2 ആവാൻ 5 മിനിറ്റിലപ്പോഴൊക്കെ വരും. പക്ഷേ ഈ 2 മണിക്ക് ഇവർ ചിലപ്പോൾ കുളിക്കാനായിട്ട് കയറണേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ വണ്ടി വന്ന് നിന്നിട്ട് വെയിറ്റ് ചെയ്യിക്കുമ്പോൾ നമുക്കൊരു വിമ്മിഷ്ടമല്ലേ, എനിക്കിഷ്ടമില്ല കേട്ടോ അങ്ങനെ വണ്ടി വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ. ഞാൻ പറഞ്ഞ സമയത്തേക്ക് എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ പുറപ്പെട്ടിട്ട് ഓടും. അപ്പോൾ സൗന്ദര്യം നോക്കണവർക്കും അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓടും ഞാനൊക്കെ. അതുപോലെ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുക, ഒരു ട്രെയിന് പോവുകയാണ്. ആ ട്രെയിൻ ഇത്ര മണിക്കാണ്, ട്രെയിൻ ചിലപ്പോൾ ലേറ്റാവും. നമ്മൾ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നിന്നിട്ടായിരിക്കും ട്രെയിൻ വരിക, അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പോൾ നമ്മൾ ആ സമയത്ത് അവിടെ എത്തുക. ഒരു ഫ്ലൈറ്റിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് അവിടെ എത്തുക. ബസ്സിന് പിന്നെ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ബസ്സുകൾ ഉണ്ടായിരിക്കാമെന്ന് വിചാരിക്കാം. ട്രെയിനും ഫ്ലൈറ്റൊക്കെ നമ്മൾ ആ സമയത്ത് അവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ ട്രെയിനോ ഫ്ലൈറ്റോ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇരട്ടി പണനഷ്ടം, സമയനഷ്ടം അല്ലേ. ആലോചിച്ച് നോക്കി നോക്കൂ, എത്ര പണം നമ്മൾ അതിനായിട്ട് പിന്നെ വീണ്ടും നമ്മൾ ചിലവാക്കേണ്ടി വരും. അപ്പം നമ്മുടെ ജീവിതത്തിലെ കൃത്യനിഷ്ഠ അല്ലെങ്കിൽ കൃത്യനിഷ്ഠ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മളതൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കും. പക്ഷെ ഇന്നത്തെ മക്കൾക്ക് അതൊരു വലിയ കാര്യമല്ല. ആ ഫ്ലൈറ്റ് പോയി കുഴപ്പമില്ല, അടുത്ത ഫ്ലൈറ്റിൽ പോവാം, ടിക്കറ്റ് എടുക്കാം, അങ്ങനെയുള്ള ചിന്താഗതിയിലാണ് ഇന്നത്തെ മക്കൾ കേട്ടോ. അപ്പം പണം ഒരു പ്രശ്നമല്ല എന്ന രീതിയിലാണ് അവരും പ്രവർത്തിക്കുന്നത് കേട്ടോ. പക്ഷെ എന്തൊക്കെ ആയാലും ആ കൃത്യനിഷ്ഠയോട് കൂടിയിട്ടുള്ള ജീവിത രീതി ഇല്ല എന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ നമ്മുടെ ഓടിക്കളിച്ച് വരുന്നൊരു കാലഘട്ടമാണിത്. പണ്ട് പറയും ഷുഗർ പ്രഷറൊക്കെ നമുക്ക് പാരമ്പര്യമാണെന്ന് പറയും. ഇന്ന് അങ്ങനെയല്ല, പാരമ്പര്യമായിട്ട് കണക്ക് കൂട്ടാൻ പറ്റാത്തൊരു കാര്യമാണ് ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ജീവിത രീതികളിലുള്ള മാറ്റം അല്ലെങ്കിൽ നമ്മുടെ മണ്ണിലുള്ള മാറ്റങ്ങളെ കൊണ്ടൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത് കേട്ടോ. അപ്പം അടുക്കും കൃത്യനിഷ്ഠയും ചിട്ടയും ഒക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതം താറുമാറായി പോകുമെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് പണനഷ്ടം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് മാനസികമായ പിരിമുറുക്കങ്ങൾ സംഭവിക്കാം, നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലും നമുക്ക് മാറ്റം സംഭവിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ കുട്ടികളെ നമ്മൾ അങ്ങനെ ചിട്ടയോട് കൂടി വളർത്തിയില്ല എന്നുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ട്. അതായത് ചെറു മക്കളെ ഞാൻ പറയുന്നത്, ചെറിയ മക്കളെ നമ്മൾ കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് വളർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പലവിധ അസുഖങ്ങൾ വരാനും രോഗപ്രതിരോധ ശേഷി അവർക്ക് ഇല്ലാതിരിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ചിട്ടയോട് കൂടി കാര്യങ്ങൾ കൊടുത്തു, സമയത്ത് ഭക്ഷണം കൊടുത്തു. എത്രയോ കുട്ടികൾ കാർട്ടൂൺ കണ്ടിട്ട് മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന രീതിയിലുള്ള കുട്ടികളുണ്ട് കേട്ടോ. കാർട്ടൂൺ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കുട്ടികളാകുമ്പോൾ ചിലർ പൊണ്ണത്തടി വരും. അതിപ്പോൾ TV-യിലാണെങ്കിലും മൊബൈലാണെങ്കിലും ടാബാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ഇന്ന് പലവിധ സൗകര്യങ്ങളുണ്ട് അല്ലേ. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചില കുട്ടികൾക്ക് പൊണ്ണത്തടി വരും. പൊണ്ണത്തടി വരുന്നത് എന്തുകൊണ്ടാണ്? വായ ഇങ്ങനെ തുറന്ന് വെക്കും, നമ്മളിങ്ങനെ കുട്ടികൾക്ക് വായിലേക്ക് കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് അറിയണില്ല, അവരുടെ വിശപ്പ് അവർക്ക് അറിയണില്ല. കാരണം ഭക്ഷണം ഇങ്ങനെ ചെന്നുകൊണ്ടിരിക്കണു അത്ര മാത്രമേ ഉള്ളൂ. കാരണം അവരുടെ കണ്ണിവിടെ. അതുപോലെ അവരുടെ കണ്ണിന് നാശമാണ്. കണ്ണിന് നാശമെന്ന് പറഞ്ഞാൽ 5 വയസ്സാകുമ്പോഴത്തേനും ഇന്നത്തെ കുട്ടികൾക്ക് കണ്ണട വെക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ നമ്മൾ ചിട്ടയോട് കൂടി ചെയ്യാത്ത കാരണങ്ങളെ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ നമ്മുടെ മക്കളെ കൊണ്ട് നടന്നിട്ടാണ് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നത്.
എത്രയോ ദൂരങ്ങളോളം നടക്കും, അല്ലെങ്കിൽ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നത്. അമ്പിളിമാമനെ കാട്ടിയിട്ടും കാക്കയെ കാണിച്ചും പൂച്ചയെ കാണിച്ചും ഒക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല, അങ്ങനെ കൊണ്ട് നടക്കാൻ അവർക്ക് താല്പര്യമില്ല. കൊണ്ട് നടന്ന് ഭക്ഷണം കൊടുക്കണ്ട എന്നുള്ളതാണ് പറയുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തിരി ഇരുത്തിയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഈ കാർട്ടൂൺ വെച്ച് കൊടുക്കുന്നത്. ആദ്യം തമാശയ്ക്കായിട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് സമയം കാർട്ടൂൺ വെച്ച് കൊടുക്കുമ്പോൾ അതിന് അഡിക്റ്റായി പോവുകയാണ് ഇന്നത്തെ കുട്ടികൾ കേട്ടോ. അപ്പോൾ അവർക്ക് പൊണ്ണത്തടി വരുന്ന ഉദ്ദേശം. അതുപോലെ തന്നെ ഈ കാർട്ടൂൺ കണ്ട് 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 ഇരിക്കുമ്പോൾ വായ തുറക്കാനായിട്ട് മറന്നു പോകുന്ന കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുന്ന ഒരു കാര്യം ഇതാണ്. അപ്പോൾ നമ്മൾ ചിട്ടയോട് കൂടിയിട്ട് കുറച്ച് സമയം നമ്മൾ ചിലവാക്കണം. നമ്മൾക്ക് അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാരൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം നമുക്ക് ചെലവഴിക്കേണ്ടി വരും. അവരുടെ ഭക്ഷണ കാര്യങ്ങളായിക്കോട്ടെ, അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനായിക്കോട്ടെ, നമ്മൾ സമയം കണ്ടെത്തന്നെ വേണം കേട്ടോ. ചിലപ്പോൾ നമുക്ക് വയ്യാതെ ആവും, എന്നാലും കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അടുക്കും ചിട്ടയ്ക്കായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ആ ചിട്ടയോട് കൂടി അവരെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നാളെ മേലാക്കം അവർക്ക് തന്നെയാണ്, ആ കുട്ടികൾക്ക് തന്നെയാണ് ആരോഗ്യപരമായിട്ടും മാനസികമായ രീതിയിലും എല്ലാം നല്ല രീതിയിലാവണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ ആവശ്യം തന്നെയാണ് കേട്ടോ. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പോൾ അടുക്കും ചിട്ടയും കൃത്യനിഷ്ഠയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ഒരു ജീവിതത്തിൽ അത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ മാനസികമായ സന്തോഷത്തിനാണെങ്കിലും നമ്മുടെ ആരോഗ്യപരമായ മാറ്റത്തിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിത വിജയത്തിനാണെങ്കിലും അല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചെറിയ ഒരു മടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യപരമായ മാറ്റം കിട്ടാൻ, അതായത് എക്സസൈസൊക്കെ ചെയ്യാനായിട്ട് മടിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ആരോഗ്യമാണ് നഷ്ടപ്പെട്ടു പോകുന്നത് അല്ലേ. സൗന്ദര്യം കൊണ്ട് മാത്രം കാര്യമില്ല, നമ്മുടെ ആരോഗ്യം കൂടി നമുക്ക് നന്നായാൽ മാത്രമേ കാര്യമുള്ളൂ അല്ലേ. അപ്പം നമ്മുടെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ പണ്ടുള്ളവർ പറയുന്ന പോലെ ചോരത്തിളപ്പ് കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റുന്ന കാലഘട്ടത്തിൽ നമുക്കിങ്ങനെ നടന്നു പോവാം. പക്ഷേ വയസ്സാവുന്നത്, പണ്ട് 10-70 വയസ്സ് 80 വയസ്സ് 100 വയസ്സൊന്നും ഒന്നുമല്ല. ഇന്നിപ്പോൾ അങ്ങനെയല്ല. 50 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ അല്ലെങ്കിൽ എഴുന്നേൽത്ത് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാണ്. ഏതൊരു സ്ത്രീനെയും നിങ്ങൾ എടുത്ത് നോക്കി നോക്കൂ, ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീക്കും മുട്ടിന് വയ്യാതെയാവുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രസവമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ അളവുകൾ നഷ്ടപ്പെടുകയാണ്. എന്ന് വെച്ച് നമ്മൾ കാൽസ്യത്തിൻ്റെ ഗുളികകളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതി അല്ലെങ്കിൽ നമ്മളിപ്പോൾ വളമിട്ടിട്ടുള്ളത് മേടിക്കുക, എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. സമയത്ത് ഭക്ഷണം കഴിച്ച് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആരോഗ്യ സംരക്ഷണം നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മാറ്റങ്ങൾ കാണും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.